കരുതിയത് രാഹുൽ ഗാന്ധിക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ കുറച്ച് നാളെ കാണാനില്ല. പുടിൻ വന്നിട്ട് വിളിക്കാത്തതിന്റെ പിണക്കത്തിലാണെന്ന് തോന്നുന്നു. പിന്നെയും മലേഷ്യയിലോ ബാങ്കോക്കിലോ കൊളംബിയയിലോ ഒക്കെ പോയെന്ന് തോന്നുന്നു. വലിയ വിവരമില്ല. ഇപ്പൊ പെങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പെങ്ങൾ പറയുകയാണ്, പണ്ട് എൻ്റെ വീട്ടിൽ ആന ഉണ്ടായിരുന്നു, ആനപ്പുറത്തിരുന്നതിൻ്റെ തഴമ്പ് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെയുള്ള തരത്തിലാണ് പെങ്ങളുടെ വർത്താനം. എൻ്റെ അപ്പൂപ്പൻ ജയിലിൽ കിടന്ന കാലത്തോളം, അല്ലെങ്കിൽ എൻ്റെ അപ്പൂപ്പൻ ജയിലിൽ കിടന്ന കാലത്തോളം മാത്രമേ നരേന്ദ്രമോദി അധികാരത്തിൽ ഇരുന്നിട്ടുള്ളൂ. എൻ്റെ അപ്പൂപ്പൻ ഇല്ലായിരുന്നെങ്കിൽ കൊറോണ കൊണ്ട് രാജ്യം തീർന്നാനെ. അപ്പൂപ്പനാണ് എല്ലാം കെട്ടിയതും. അപ്പൂപ്പൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന പണം കൊണ്ടാണല്ലോ ഇന്ത്യ മഹാരാജ്യം പടുത്തുയർത്തിയത്. അപ്പൂപ്പൻ ഈ പണം എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ അത് പിന്നീട് വലിയ ചർച്ചകൾക്ക് പോകേണ്ടി വരും, അത് പിന്നീട് വലിയ വിവാദങ്ങളാകും.
അല്ല, അതിപ്പോൾ കുടുംബം അടിച്ചു മാറ്റിയിട്ടുണ്ട്. നാഷണൽ ഹെറാൾഡിൻ്റെ മുഴുവൻ ഇപ്പോൾ അവരടിച്ചു മാറ്റിയിട്ടുണ്ട്. ഒരു പ്രശ്നവുമില്ല, ഭദ്രമാണ്.
അപ്പം അതുകൊണ്ട് പിന്നെ ഈ പിന്നെ ഭർത്താവിനെ ED ചോദ്യം ചെയ്തു, അമ്മയെ ED ചോദ്യം ചെയ്തു, അനിയൻ്റെ പിന്നെ വിദേശ ഡീപ് സ്റ്റേറ്റുമായിട്ടുള്ള ചേട്ടൻ്റെ ബന്ധങ്ങൾ പകൽ പോലെ ചർച്ചയാണ്. എന്നിട്ടും പെങ്ങൾക്ക് അടുത്ത ആങ്ങളെ കൊണ്ട് കഴിയാത്തതുകൊണ്ട് പെങ്ങൾക്ക് അടുത്ത പ്രധാനമന്ത്രിയാകണം, അതുകൊണ്ട് ഇനി മോദിയെ ഇനിയിപ്പോൾ ഞാനൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മോദിയുടെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. എൻ്റെ അപ്പൂപ്പനായിരുന്നു ഇന്ത്യ, എൻ്റെ അപ്പൂപ്പൻ ഒരു ആന, പണ്ട് എൻ്റെ ഉപ്പൂപ്പായ്ക്കൊരു ആന ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ, അതെ ബഷീർ പറയുന്നത്, ബഷീറിൻ്റെ കഥകളിൽ പറയുന്നത് പോലെ
എൻ്റെ ഉപ്പാപ്പ ഖുറാന ഉണ്ടായിരുന്നു. അത് കുയ്യാനെ ആയിരുന്നെന്നും പറയുന്നുണ്ട്. പക്ഷേ
അത് ഇത് ഇപ്പൊ പ്രിയങ്ക പറയാനായിട്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നത്, എൻ്റെ അപ്പൂപ്പൻ്റെ ആന കുഴിയാനയായിരുന്നു എന്നുള്ളത്.
അതുകൊണ്ട് കൊച്ചുമോൾക്ക് തഴമ്പുണ്ടാവണമെന്നുണ്ടോ?
ഇല്ല, പക്ഷെ ഈ കൊച്ചുമോള് പറയുന്നത് എനിക്ക് തഴമ്പുണ്ട്, എൻ്റെ അപ്പൂപ്പനാണ് ഇന്ത്യ ഉണ്ടാക്കിയത്, ഇന്ത്യയുടെ സർവ്വം എൻ്റെ അപ്പൂപ്പൻ്റെ കയ്യിലാണ്, മോദിയൊന്നും ഒന്നും അല്ല. എങ്ങനെ കാണാ ഈ ചേട്ടന് ശേഷം അനിയത്തി?
അല്ല, ഇത് കൂടുതൽ പ്രതീക്ഷിക്കണോ നെഹ്റു കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ തലമുറയിൽ നിന്ന്?
ഓ വേണ്ട.
അവിടെ പാർലമെൻറ്റിൽ നടന്ന ചർച്ച എന്ന് പറയുന്നത് വന്ദേ മാതരം എന്ന ഗാനത്തിൻ്റെ 150-ാം വാർഷികത്തെക്കുറിച്ചാണ്. ഇതിൻ്റെ 100-ാം വാർഷികം ഉണ്ടായിരുന്നു, ആ ചർച്ച ചെയ്യാൻ പറ്റിയില്ല. എന്താണെന്നറിയാമോ അതിന് കാരണം? അന്ന് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥയാണ്. വന്ദേ മാതരമൊക്കെ നമ്മൾ വലിച്ച് ഭിത്തിയിലൊട്ടിച്ച് വലിച്ച് കീറിക്കളഞ്ഞു. വന്ദേ മാതരവും അതുപോലെ നമ്മുടെ ദേശീയതയുടെ ചിഹ്നങ്ങളുമെല്ലാം വേണ്ടെന്ന് വെച്ചു. അങ്ങനൊരു കാലം ഭാരത് മാതാവുമൊക്കെ വേണ്ടെന്ന് വെച്ചു. വേറെ ചില മാതാക്കളാണ് അവിടെ കയറി കാര്യങ്ങളൊക്കെ നടത്തി വന്നത്. അത് സകലമാന ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലുകളിലും അവരായിരുന്നു പ്രതിഷ്ഠിക്കപ്പെട്ടത്. അതിൻ്റെ ചരിത്രം നമുക്കറിയാം, പലതവണ ആവർത്തിച്ചിട്ടുള്ളതായതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ചയ്ക്ക് തുടക്കമിട്ടുകൊണ്ട് നമ്മൾ ചരിത്രത്തിൻ്റെ ചില പാഠങ്ങൾ ഓർമ്മിപ്പിച്ചു. നമ്മളെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലല്ല നമ്മളെപ്പോഴും പോകേണ്ടത്, ചരിത്രത്തിലേക്ക് കൂടി ചില സഞ്ചാരങ്ങൾ നടത്തണം. അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, പറഞ്ഞ കാര്യം ഇത്രയാണ്. ചരിത്രത്തിൽ നിന്നുള്ള ചെറിയൊരു 1857 അറിയാമല്ലോ, ശിപായി ലഹള എന്നവരും ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് നമ്മളും പറയുന്ന കലാപത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ദൈവം രാജ്ഞിയെ രക്ഷിക്കട്ടെ, ക്യൂൻ സേവ് the country, നമ്മുടെ രാജ്യത്തെ ബ്രിട്ടീഷ് രാജ്യം രക്ഷിക്കട്ടെ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു കാലം നമ്മൾ ഓച്ചാനിച്ച് തന്നെ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്ന ഒരു കാലവും ഉണ്ടായിരുന്നു. നമ്മൾ കോളും കുനിച്ച് സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന പോലെ ഇപ്പോഴും ആ കൊളോണിയൽ മനോഭാവം വെച്ചുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്, അവരവിടെ ഇരിക്കട്ടെ എന്ന പ്രചാരണമാണ് ബ്രിട്ടീഷുകാർ നടത്തിയത്. ബങ്കിം ചന്ദ്ര ചതോപാധ്യായ, ബംഗാളിൽ കുറേ ധീരദേശാഭിമാനികൾ ഉണ്ടായിരുന്നു, എഴുത്തുകാർ. അതിലൊരാളാണ് ബങ്കിം ചന്ദ്ര ചതോപാധ്യായ. ഇതിനോട് വന്ദേ മാതരം അങ്ങനെയാണ് പ്രതികരിച്ചത്. അതാണ് ദേശീയ ബോധം. അവർ ക്യൂൻ സേവ് the country എന്ന് പറയുന്ന ബ്രിട്ടീഷ് രാജ്ഞി ഇന്ത്യയെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വന്ദേ മാതരം, ഞങ്ങൾ ഞങ്ങളുടെ അമ്മയെ വന്ദിക്കുന്നു. മാതരം എന്ന് പറഞ്ഞാൽ അമ്മ എന്നാണ് അർത്ഥം. ഞങ്ങളുടെ അമ്മ ആരാണ്? ഈ രാജ്യം, ഭാരത് മാതാവ് വന്ദിക്കുന്നു. ദേശീയ ബോധം ഇന്ത്യയിലുളവാക്കി ഈ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്, രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് ഊർജം നൽകിയ ഒരു രണ്ട് വാക്കുകളായിരുന്നു വന്ദേ മാതരം. അത് വലിയൊരു ദേശീയ ഗാനത്തിൻ്റെ അല്ലെങ്കിൽ നാഷണൽ ആന്തത്തിൻ്റെ ഭാഗമായിരുന്നെങ്കിലും അതിലെ ഈ രണ്ട് വാക്കുകൾ ഇന്ത്യയിലെ എല്ലാ സ്വാതന്ത്ര്യ സമരദാഹികളെയും പ്രചോദിപ്പിച്ചുകൊണ്ട് ഇന്നും ത്രസിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് വാക്കുകളാണ്. അതാണ് ഈ വന്ദേ മാതരത്തിൻ്റെ പ്രാധാന്യം. ഇത് ഇന്ന് പാർലമെൻറ്റിലുള്ള എല്ലാവരും സമ്മതിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എന്തു സംഭവിച്ചു എന്ന് വെച്ചാൽ 1937 മുസ്ലിം ലീഗ് പറഞ്ഞു, ഞങ്ങൾ ആരാധിക്കുന്ന ഒരേ ഒരാളെന്ന് പറഞ്ഞാൽ അള്ളാഹ് മാത്രമാണ്, ഈ അമ്മയെ അല്ലെങ്കിൽ അച്ഛനെ അല്ലെങ്കിൽ അമ്മാമനെ ഒന്നും ഞങ്ങൾക്ക് ആദരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ദൈവത്തിനെ മാത്രമേ ആരാധിക്കൊണ്ട് ഈ പാട്ട് മാറ്റിക്കണം, വലിച്ചു കീറിക്കണം. അങ്ങനെയാണോ നെഹ്റു അത് സമ്മതിച്ചു. നെഹ്റുവിന് ഈ വന്ദേ മാതരത്തിൻ്റെ അർത്ഥം അറിയില്ലായിരുന്നു. ആ ഗാനം രണ്ട് സ്റ്റാൻസുകളുള്ളതാണ്, അതിൻ്റെ അർത്ഥം അറിയില്ലായിരുന്നു അദ്ദേഹത്തിന്. ആരോടോ ചോദിച്ചറിയുമായിരുന്നു. സംസ്കൃതമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ താല്പര്യമില്ലാതായി. പുള്ളിക്ക് അത് വേണ്ട, ഇംഗ്ലീഷ് മതി, ഇംഗ്ലീഷോ ഫ്രഞ്ചോ ഒക്കെ ആണെങ്കിൽ ഓക്കെ, അത് മതി അദ്ദേഹത്തിന്. അപ്പോൾ അത് പറഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ എന്ന് ജൻ അങ്ങനെയാണ് പിന്നെ ജയ് ഹിന്ദ്, അവരുടെ ചാനലിൻ്റെ പേരും അത് തന്നെയാണല്ലോ, ജയ് ഹിന്ദ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആൾട്ടർനേറ്റീവാണ് ജയ് ഹിന്ദ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മോദി ഇത് തിരിച്ചു പിടിച്ചത്. അതിൻ്റെ ചർച്ചയാണ്. ആ ചർച്ചയിൽ കുഴപ്പമില്ല. പ്രിയ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി ആ ചർച്ചയിൽ പങ്ക് എന്തെന്ന് വന്ദേ മാതരം, എനിക്ക് കൊളംബിയ കിടക്കുന്നു, മലേഷ്യ പോകുന്നു, അങ്ങനെ പല ആൾക്ക് വെറോണിക്ക കിടക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ പിന്നെയും താല്പര്യമുണ്ട്. പെറോട്ടയും ആണെങ്കിൽ പെറോട്ടയും ബീഫും ആണെങ്കിലും ഒക്കെ ഓക്കെ, പഴംപൊരി ആണെങ്കിൽ പരമ എന്തോന്ന് വന്ദേ മാതരം കഴിക്കാൻ കൊള്ളാമോ സാധനം.
പുട്ടും കടലക്കറിയാണെങ്കിലും കുഴപ്പമില്ല.
പുള്ളി തലം വിട്ടു. വൺ ഡേ മാതരം എന്ന് പറയുന്നതിന് വൺ ഡേ ടൂർ പോയി അദ്ദേഹം. അതാണ് സംഭവിച്ചത്. മനസ്സിലായി? അപ്പോൾ എന്നിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് പ്രസംഗം അങ്ങോട്ട് കൊടുത്തു. പ്രിയങ്ക ഗാന്ധി തുടങ്ങിയത് അങ്ങനെ, തെറ്റി. വന്ദേ മാതരം അറിയത്തില്ല, വന്ദേ ഭാരത് കേട്ടിട്ടുള്ളത് വന്ദേ ഭാരതം, അതിൽ യാത്ര ചെയ്തിട്ടുണ്ട്. വന്ദേ ഭാരത് ഒരു കാര്യവുമില്ല. എൻ്റെ അപ്പൂപ്പൻ ആരെന്നറിയാമോ? ജവഹർലാൽ നെഹ്റു, പിതാമഹൻ. അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ISRO ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് കൊടുത്തതാണ്.
അതെ, അദ്ദേഹത്തിന്റെ കുടുംബസ്വത്താണോ ISRO?
അതെ, ഈ ISRO എന്ന് പറയുന്നതിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ മകൾ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. ഇതറിയാതാണ് ഈ വിവരദോഷങ്ങൾ, ചരിത്രമറിയാതെ വിവരദോഷങ്ങൾ വിളങ്ങുന്നത്. എന്നിട്ട് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, എൻ്റെ ദൈവമേ, ഇപ്പോഴും ഞാൻ എൻ്റെ ഞെട്ടൽ മാറിയിട്ടില്ല. ഈ AIIM ഉണ്ടായതുകൊണ്ടാണ് കോവിഡിനെതിരെ വാക്സിൻ ഉണ്ടാക്കാൻ പറ്റിയത്. AIIM എന്ന് പറയുന്നത് ചികിത്സ നടത്താനുള്ള സ്ഥാപനമാണ്, ഗവേഷണം നടത്താനുള്ള സ്ഥാപനമല്ല. ഗവേഷണം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഗവേഷണം നടത്തും, അത് വേറെ. ചികിത്സയുടെ ഗവേഷണമാണ്, മരുന്നുണ്ടാക്കുന്നതിൻ്റെ.
വാക്സിൻ ഉണ്ടാക്കിയത് പൂനെയിലെ ഒരു ലബോ.
ആ പൂനെയിലെ സ്വകാര്യമായിട്ടുള്ള ഒരു കമ്പനി, രണ്ട് കമ്പനികൾ, ഇന്ത്യയിലെ രണ്ട് കമ്പനികൾ, അതോടുകൂടിയാണ് ഇന്ത്യ ലോകത്തിൻ്റെ ഫാർമസിയായിട്ട് തീർന്നത്.
ആ അതെ
പല രാജ്യങ്ങൾക്കും നമ്മൾ സൗജന്യം കൊടുത്തു.
അതെ.
അത് ഈ എന്ത് പറയുന്ന മരുന്ന് നിർമ്മാണശാലകളിലാണ് അതിൻ്റെ ഗവേഷണം നടത്തുന്നത്, മരുന്നിൻ്റെയും വാക്സിൻ്റെയും ഒക്കെ.
ഉം.
അല്ലാതെ AIIMS കൊണ്ടുപോയി അത് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ആൾക്കെല്ലാം എല്ലാം കൂടെ കോവിഡ് പറഞ്ഞതിന് ഇല്ലാത്തവർക്കും കൂടെ അത് വരില്ലേ?
ഉം.
ചൈനയിലെ വുഹാൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ലോകമാകെ വാക്സിൻ ഈ അണു പടർന്നത്.
അതെ
അതിതുപോലെ ഗവേഷണം നടത്തുന്ന സ്ഥാപനമായിരുന്നു. ഇതുകൊണ്ടൊന്ന് AIIMS വെച്ചാൽ എൻ്റെ ഭാവമേ, അവിടെ പരാധീനരായി കിടക്കുന്ന രോഗികളാകമാനം ഇതുകൊണ്ട് മരിക്കില്ലേ? കാരണം അവർക്ക് പ്രതിരോധ ശേഷി കുറവുള്ളത് കൊണ്ടാണല്ലോ അസുഖങ്ങൾ വന്നിട്ടുള്ളത്.
അതെ.
ഇത്ര പോലുമുള്ള കോമൺ സെൻസ് ഇല്ലാതെ അത് പറഞ്ഞു. ഒരു വിധി സ്പീക്കർ തലയ്ക്ക് കൈയും വെച്ച് കുറച്ചു നേരം ഇന്ന് സഹിക്കാൻ വയ്യെന്ന് പറഞ്ഞ് നിർന്നു. ഈ ചരിത്രത്തിലെ ഈ അബദ്ധസഞ്ചാരം നിർത്താൻ പറഞ്ഞ് അവർ നിർത്തിപ്പിച്ചു.
ആ, Serum Institute of India.
Serum Institute of India, Serum Institute of India വേറൊരു സ്ഥാപനം കൂടെ. രണ്ട് വാക്സിൻ നമ്മളുണ്ട്, രണ്ടെണ്ണമുണ്ട്.
രണ്ടെണ്ണം ഉണ്ട് സാർ. Pharma, Bharat Biotech,
Bharat ബയോടെക്കും സിറം, അത് കറക്റ്റ് എക്സാക്ട്ലി ഭാരത് ബയോടെക്കും അതുപോലെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുമാണ് രണ്ട് വാക്സിനുകൾ ഡെവലപ്പ് ചെയ്ത് ലോകമാകെ നമ്മൾ കയറ്റി അയച്ചു.
Serum. അതെ അതെ അതെ.
ചിലർക്ക് വിലയ്ക്ക് കൊടുത്തു. ആഫ്രിക്കൻ രാജ്യങ്ങൾക്കുമൊക്കെ നമ്മൾ സൗജന്യമായിട്ട് കൊടുത്തു. ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന, തുർക്കി എന്ന് പറയുന്ന രാജ്യങ്ങൾക്കുമൊക്കെ സൗജന്യമായിട്ട് കൊടുത്തു. അവർ നമ്മളോട് കാണിക്കുന്ന നന്ദിയൊക്കെ കാണിക്കും. പക്ഷേ ശ്രീലങ്ക ഇപ്പോഴും നമ്മളോട് നന്ദി. അവരുടെ പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ ചെയ്ത സഹായത്തിനെല്ലാം അവർ വളരെ നന്ദിപൂർവ്വം ഇന്ത്യയാണ് ഞങ്ങളുടെ രക്ഷയ്ക്ക് ഓടിയെത്തിയതെന്ന് പറയും. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ചില രാജ്യങ്ങൾ അതിന് പകരം നമ്മളെ ഇട്ടിട്ട് പാര വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, തുർക്കിയെ പോലെ. അങ്ങനെയാണ് അവർ നന്ദി കാണിക്കുന്നത്. അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം സഹിക്കാൻ വയ്യാതെ ഇതുപോലെ വിവരദോഷം പറയുന്ന ഒരാളിനെ കാണാത്തതുകൊണ്ട് സ്പീക്കർക്ക് ആദ്യമായിട്ട് ആ പ്രസംഗം തടസ്സപ്പെടുത്തേണ്ടി വന്നു. അവിടെ നോ പറയേണ്ടി വന്നു. ആ വിഷയത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞ് അവരെ തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ട് വന്നു. വാസ്തവത്തിൽ കോൺഗ്രസ്സുകാർക്കൊന്നും ഇതിന് ഉത്തരവില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നിട്ട് അവരെന്താ പറഞ്ഞ ഉത്തരവെന്നറിയാം? ബംഗാളിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് നിങ്ങളിതൊക്കെ പറയുന്നത്. ഇതാണ് പറഞ്ഞത്, ബംഗാളിലെ തെരഞ്ഞെടുപ്പ്. ശരിയാണ്, ബങ്കിം ചന്ദ്ര ചട്ടോപാധ്യായയുടെ പേരിന്നും വളരെയധികം ബംഗാളികളെ ഏറ്റവും കൂടുതൽ ദേശസ്നേഹമുള്ളൊരു വിഭാഗമായിരുന്നു. ആ അവരെ ആവേശിച്ചുകൊണ്ടിരിക്കുന്ന, അവരെ പ്രചോദനം കൊള്ളിക്കുന്ന ഒരു പേര് തന്നെയാണ് വന്ദേ മാതരവും. അതുതന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരന് അങ്ങനെ ചെയ്യുന്നത് തെറ്റൊന്നും പറയാനും പറ്റില്ല. ദേശീയബോധം തന്നെയാണല്ലോ ഉണർത്തുന്നത്, അല്ലാതെ നക്സലിസം അല്ലല്ലോ, നഗര നക്സലിസത്തെ അല്ലല്ലോ, ഭീകരവാദത്തെ അല്ലല്ലോ ഉണർത്തിവിടുന്നത്. അപ്പോൾ ശരിയായ പാതയിലുള്ള പ്രചാരണം തന്നെയാണത്. ദേശീയതയ്ക്കും ഇതാവശ്യമാണ്, അതുപോലെ തന്നെ കൂടുതൽ വിജയങ്ങൾക്കും ഇതാവശ്യം തന്നെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. ദേശീയത കൈവടിഞ്ഞല്ലോ അത് നടത്തുന്നത്. അവിടെ എല്ലാ മതങ്ങളിലും പെട്ട MP-മാരും ഇത് അംഗീകരിച്ചു. അല്ല ഒരു മതത്തിൻ്റെ മാത്രം മുദ്രാവാക്യമല്ല, വന്ദേ മാതരം.
മാതാ.